പയ്യന്നൂർ നഗരസഭ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണ ആശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.
പയ്യന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ഹാളിൽ ചെയർപേഴ്സൺ കെ.വി. ലളിത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സയ്യിദ് മഹമ്മൂദ് സഫ്വാൻ കോയ തങ്ങൾ ഏഴിമല റംസാൻ പ്രഭാഷണം നടത്തി.
പടച്ചോൻ പറഞ്ഞു, അതൊന്ന് ഫാറ്റ് നിന്നൊന്ന് കുറയാൻ വേണ്ടി കുറച്ച് മാസം ഇങ്ങനൊരു ബെനിഫിറ്റ് കൊടുത്തുകൊണ്ടുള്ളതല്ല നോമ്പ്. നോമ്പിനെ കൊണ്ട് ഉദ്ദേശിച്ചത് പഠിച്ച രണ്ട് തലത്തിലാണ്. ഒന്ന് മാനുഷികമായ ചില വിഷയങ്ങൾ, മറ്റൊന്ന്
വൈസ് ചെയർമാൻ പി.വി. കുഞ്ഞപ്പൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി ബാലൻ, വി.വി. സജിത, ടി വിശ്വനാഥൻ, ടി.പി. സമീറ, സി ജയ, കൗൺസിലർമാരായ ഇഖ്ബാൽ പോപ്പുലർ, കെ.കെ. ഫൽഗുണൻ, DYSP K Vinod Kumar, K U. Vijayakumar, P K. Suresh, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ എം രാമകൃഷ്ണൻ, പി ജയൻ, വി.കെ.പി. ഇസ്മായിൽ എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി എം.കെ. ഗിരീഷ് സ്വാഗതം പറഞ്ഞു. കൗൺസിലർമാർ, വ്യാപാരികൾ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ ഇഫ്താറിൽ പങ്കെടുത്തു. News bureau, Payyanur.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസിൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, ഡോക്ടർ കിരൺ വിനായക്, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.